അതിരുതർക്കം എന്റെ ഈ ഫോണിലുണ്ട്. ആ അതിരുതർക്കത്തിന് പിന്നെ അവിടുത്തെ കമ്മിറ്റിക്കും പോലീസിനൊക്കെ കൊടുത്തൊരു പരാതിന്റെ ഇത് ഇതിലുണ്ട്. കുഞ്ഞിനെ കിട്ടുമോ കിട്ടുമോ എന്നുള്ള ഒരു നാല് ദിവസം ഇവര് തെരഞ്ഞു നോക്കി. അപ്പോ ഓരോ കുട്ടീനെ കൊണ്ടുവരുമ്പോ ഇതാ ഒരു കുട്ടീനെ കിട്ടിയിട്ടുണ്ട് വേഗം വാ എന്ന് പറയുമ്പോ എന്റെ അനിയൻ ഓടിച്ചെല്ലും. ഓടിച്ചെന്ന് നോക്കുമ്പോ ഒരു കുട്ടീന്റെ രണ്ട് കയ്യുമില്ല. അങ്ങനെ ഓരോ തരത്തിലുള്ള കുട്ടികളെ ഞാൻ കാണുന്നത്. കാരണം ചീർത്തിട്ട് കുറെ വലുതായിട്ടുള്ള കുട്ടികളെ, ഇതൊക്കെ ഞാൻ പറയുമ്പോൾ അത് നമുക്ക് വലിയൊരു പാടാണ്. ഈ കൈ കാല് ഈ അവയവങ്ങൾ ഇതൊക്കെ മറവ് ചെയ്തിട്ട് സർവമത പ്രാർത്ഥന, എല്ലാരും കൂടി സർവമത പ്രാർത്ഥനയോടുകൂടിയാണ് ഇത് അടക്കം ചെയ്തത്. അതിലൊന്ന് ഡി എൻ എ ടെസ്റ്റ് വന്നപ്പോ എന്റെ അനുജന്റെ പേരക്കുട്ടിയാന്നുള്ളത് മനസ്സിലായത്, അവരൊപ്പയാണ് അവരുമ്മയാണെന്നൊക്കെ മനസ്സിലായി. അങ്ങനെ അവിടെ ചെന്നിട്ട് പ്രാർത്ഥനയൊക്കെ ചെയ്തു. പിന്നെ അവരുടെ കുടുംബത്തിനിന്നും പോയിട്ടുണ്ട് ഒരു പത്ത് പതിനഞ്ചെണ്ണം. പിന്നെ അതിരുതർക്കം എന്റെ ഈ ഫോണിലുണ്ട്. ആ അതിരുതർക്കത്തിന് പിന്നെ അവിടുത്തെ കമ്മിറ്റിക്കും പോലീസിനൊക്കെ കൊടുത്തൊരു പരാതിന്റെ ഇത് ഇതിലുണ്ട്. ഒരു അലമാര ഒലിച്ചു വന്നപ്പോ അതിൽ ബുക്കും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഈ തർക്കത്തിന്റെ ഈ ലെറ്റർ മാത്രമേ കിട്ടി, അതെന്റെ അടുത്തുണ്ട്. അതിരുമില്ല, വാദിയില്ല, പ്രതിയില്ല, ആ സ്ഥലമൊന്നുമില്ല,
ഒന്നുമില്ല. അതെ.
പക്ഷെ ആ ലെറ്റർ മാത്രം.
ആ ലെറ്റർ.
ലെറ്റർ മാത്രം ബാക്കിയായി. അതിനു വേണ്ടി തർക്കിക്കുന്നവർക്കുള്ള ഒരു വലിയ പാടാണ്.